ഇപ്പൊ ലാലേട്ടൻ ഒരു പരിപാടി പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ആ മനസ്സിലോ തലയിൽ ഏറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല. അതാ പറഞ്ഞ ആ സമയത്ത് വിടുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക.
വിജയെ കാണുന്നതിന് മുമ്പിട്ടും വിജയെ കണ്ടതിന് ശേഷം എങ്ങനെയാണ് ഉണ്ണിക്കണ്ണന്റെ ജീവിതം മാറിയത്?
കരഞ്ഞിട്ടുണ്ടോ ചോദിച്ചാൽ വീട്ടിൽ കട്ടിലിൽ കിടന്ന് മാനത്ത് നോ നോക്കി വീട്ടിൽ നിന്ന് കണ്ണ് കലങ്ങി ചങ്ക് പൊട്ടി കരഞ്ഞിട്ടുണ്ട്. ഏതാൾക്കാരായിക്കോട്ടെ, കഷ്ടപ്പെടാണ്ട് ഈ ലോകത്തുനിന്ന് ഒന്നും കിട്ടിയിട്ടില്ല. ഇതൊന്നും ഉണ്ണിക്കണ്ണന്റെ കഴിവല്ല, ആ മേക്കിങ്ങും കഥ എഴുതിയ ആ ഡയറക്ടർമാരാണ്. ബിഗ് ബഡ്ജറ്റ് പടം ഒരൊറ്റ ടേക്ക്, പുഞ്ചിരിമറ്റത്തെ ഒന്നോ രണ്ട് ടേക്ക്, ഇന്നസെന്റ് അൽത്താഫ് ഖാന്റെ രണ്ടോ മൂന്നോ ടേക്ക്. ഞാൻ ആരാ ഏട്ടാ? ഒരു പടത്തിന് കിട്ടിയില്ല, രണ്ടാമത്തെ കിട്ടിയില്ല, മൂന്നാമത്തെ പടത്തിന് കിട്ടും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന് എടുത്ത സീന് കഴിഞ്ഞില്ലേ നാളെ വാ പറയും. കയ്യിൽ പൈസ വേണം പോകാനോ, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടക്കേണ്ട വരും, ബസ് സ്റ്റാൻഡിൽ പോയി കിടക്കേണ്ട വരും ഏട്ടാ.
നനച്ച വണ്ടി കിട്ടി ഉണ്ണിക്കണ്ണൻ ഇന്ന് ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഉം. ഉം.
ഇന്ന് എൻ്റെ മുന്നിലിരിക്കുമ്പോൾ പണ്ട് കാലത്ത് ഈ വണ്ണത്തിൻ്റെ പേരിൽ ഒരുപാട് കളിയാക്കൽ കിട്ടിയിട്ടുണ്ട്. ഈ നമ്മുടെ ഈ നാട്ടിൻപുറത്തെ ഈ നന്മയെ ചൂഷണം ചെയ്ത ഒരുപാട് മനുഷ്യരുണ്ട്. കോമാളിത്തരം കാണിക്കുക എന്ന് പറഞ്ഞ് കളിയാക്കിയ ഒരുപാട് പേരുണ്ട്.
ഉം.
ഇവരോടെല്ലാം ഉണ്ണിക്കണ്ണന് ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ എന്താണ് പറയാൻ തോന്നുന്നത്?
പരിഹസിക്കുന്നവർ പരിഹസിക്കും, പുച്ഛിക്കണവർ പുച്ഛിക്കും. ഇപ്പോൾ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് സംസാരിക്കും, നമ്മൾ പോകുമ്പോൾ നമ്മളെ പറ്റി പലതും പറയും. ജോജി ചേട്ടനൊരു കാര്യം പറയുന്നുണ്ട്, നമ്മളൊരു പരിപാടിക്ക് പലവരും സ്വിച്ച് ഇടാനുണ്ട്. ആ സ്വിച്ച് ഇടണ നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മളൊരാൾ കളിയാക്കി അതേ ചിന്തിച്ചുകൊണ്ട് അത് കഴിയും. ഇപ്പൊ ലാലേട്ടൻ ഒരു പരിപാടി പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ആ മനസ്സിലോ തലയിൽ ഏറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല. അതാ പറഞ്ഞ ആ സമയത്ത് വിടുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക. അവര് അത് പറഞ്ഞു ഇത് പറഞ്ഞു പറഞ്ഞ് നമ്മളെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മളെന്താ ചെയ്യണേ, നമ്മുടെ കാര്യം ഭംഗിയാക്കി ചെയ്യുക. ആരെന്ത് പറഞ്ഞാൽ നമ്മുടെ തലയിലൊരു തലവേദന പോലെ ആ കുറച്ച് കഴിഞ്ഞാൽ ആ തലവേദന പോയി അതേപോലെ ആയിരിക്കണം. ആരെന്ത് പറഞ്ഞു നോക്കി നമ്മളതിനെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല.
അന്ന് ചുറ്റിനും ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാതിരുന്നൊരു കാലത്ത് ഉണ്ണിക്കണ്ണൻ കരഞ്ഞിട്ടുണ്ടോ?
ഉം. ഇഷ്ടം പോലെ കരഞ്ഞിട്ടുണ്ടോ ചോദിച്ചാൽ വീട്ടിൽ കട്ടിലിൽ കിടന്ന് മാനത്ത് നോ നോക്കി വീട്ടിൽ നിന്ന് കണ്ണ് കലങ്ങി ചങ്ക് പൊട്ടി കരഞ്ഞിട്ടുണ്ട്.
അന്ന് എന്തിനായിരുന്നു ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ വരുന്നത്? ഈ കളിയാക്കലും ഈ അപഹാസ്യവും തന്നെയായിരുന്നു.
ഏത് സിനിമയായിക്കോട്ടെ ഏത് മേഖലയായിക്കോട്ടെ, വീട്ടുകാർക്ക് മക്കൾ വീട്ടിലിരിക്കുമ്പോൾ അവരെന്തെങ്കിലും ആകണം ആകണം വർക്ക് ചെയ്യണം, എന്ത് വർക്കാണെങ്കിലും നമ്മളൊരു വീട്ടിലിരിക്കുമ്പോൾ നേർവഴി കൂടെ പോവാൻ മാത്രം പോവുക, കുറുക്ക് വഴി കൂടെ പോവാതെ നമ്മൾ ഏത് മേഖല എത്തിപ്പെടാനും ആകാതാകുമ്പോൾ ആ ടെൻഷനും വേദനയും എല്ലാവർക്കും ഉണ്ടാവും. അത് എല്ലാവർക്കും ഉണ്ടാവും, അനുഭവിച്ചിട്ടുണ്ടാവും. അത് കാണും, ചിലവരില്ലാന്നേ പറയുള്ളൂ. പട്ടിണി കിടന്നവനാണ് ആ പട്ടിണി കിടന്നതിൻ്റെ വില അറിയുള്ളൂ പറഞ്ഞ പോലെ ഏത് ആൾക്കാരായിക്കോട്ടെ കഷ്ടപ്പെടാണ്ട് ഈ ലോകത്തുനിന്ന് ഒന്നും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ നമ്മ അംബാനി സാറിന്റെ മോനൊക്കെ ആയിരിക്കണം. ശ്രമിക്കുക, നമ്മൾ പരിശ്രമിക്കുക.
ഇന്ന് അതിൻ്റെ പേരിൽ, അന്ന് കരഞ്ഞതിൻ്റെ പേരിൽ നമുക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതായത് അന്ന് കരയാൻ പാടില്ലായിരുന്നോ, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അന്ന് കരഞ്ഞ് ഉറക്കമില്ലാത്ത രാവുകളും റെയിൽവേ സ്റ്റേഷനുകളും കിടക്കാൻ പോലും പറ്റാതെ കൊതുക് കടി കൊണ്ട് അങ്ങനെ നടന്നത് കൊണ്ടാണ് ഇന്ന് ദൈവം എനിക്ക് തന്നൊരു ഇത്രയും വലിയൊരിതിൽ വിജയണ്ണൻ്റെ പേരിൽ എന്നെ അറിയപ്പെടുന്നത് കഷ്ടപ്പെട്ടുകൊണ്ടേട്ടാ.
വിജയെ കാ- കാണുന്നതിന് മുമ്പിട്ടും വിജയെ കണ്ടതിന് ശേഷം എങ്ങനെയാണ് ഉണ്ണിക്കണ്ണന്റെ ജീവിതം മാറിയത്?
ഒരു സ്വപ്നം കണ്ട പോലെയായിരുന്നു ഏട്ടാ, സത്യത്തിൽ ഒരു സ്വപ്നം കണ്ട പോലെയായിരുന്നു.
എങ്ങനെയായിരുന്നു വിജയെ കണ്ടപ്പോൾ ആ ഒരു ആ സമയത്തെ?
ആ എൻ്റെ തോളിൽ വെറുതെ ഒന്ന് കൈയിട്ടുള്ളൂ ഏട്ടാ, എൻ്റെ ജീവിതം മാറ്റി മറിച്ചേട്ടാ. സിനിമയാണെങ്കിലും എവിടെ പോകണമെങ്കിലും ഒരു പരിഗണന, മുന്നും പരിഗണന കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ചേർത്ത് പിടിച്ചിട്ടുള്ളൂ. സിനിമാക്കാരാണെങ്കിലും ഡയറക്ടർമാരാണെങ്കിലും പ്രൊഡ്യൂസറാണെങ്കിലും ഉണ്ണിക്കണ്ണ സുഖമല്ലേ, അങ്ങനെ ഒരു സ്നേഹത്ത്. ഇപ്പം കഴിഞ്ഞ പടം ചെയ്തു അൽത്താഫ് ക എൻ്റെ പടം, നോബിച്ചേട്ടൻ, അസീസ് ക, ജോമോൻ വാഴയിലെ പ്രൊഡ്യൂസർമാർ, ഇവരൊക്കെ കാരവാനിൽ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു.
ഉം.
അപ്പോഴും ഞാൻ ചോദിക്കും, ഞാൻ ആരാ ഏട്ടാ? ഒരിക്കൽ കാരവാൻ്റെ മുന്നിലൊക്കെ കയറാൻ കൊതിച്ചിട്ടുണ്ട്. അറിയണവരൊക്കെ പണ്ടൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഉം.
അതിൽ മണിക്കൂർ കണക്ക് ഇരുന്നിട്ട് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറയുക, ഡയറക്ടറാണെങ്കിൽ തോളിലൊക്കെ ആയിട്ട് സംസാരിക്കുക, വിളിക്കുക. ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ണിക്കണ്ണ പറഞ്ഞ എന്താ സാറേ ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഒച്ച കേൾക്കാനാണ്. പിന്നെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറയൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇന്നസെൻ്റ് ഡയറക്ടറാണെങ്കിൽ സതീഷ് ചേട്ടൻ, സതീഷ് തന്മയ് ചേട്ടൻ, അടുത്ത നമ്മുടെ പടത്തിൽ ഇന്ന ആളൊക്കെയാണ് പറയുക. അപ്പോഴും ഞാൻ വിചാരിക്കും ഞാൻ ആരേട്ടാ, ഒരു ഡയറക്ടർ സീരിയസ് ആയിട്ട് ക്യാമറയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത് ഇന്ന ആൾ അഭിനയിക്കുക പറയുക. ലുക്കോക്കിൻ്റെ പടം നെല്ലിയാമ്പതിയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരൊക്കെ നമ്മളെ വിളിച്ച് അടുത്തിരുത്തി സംസാരിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. മൊത്തം ഭയങ്കര മാറ്റങ്ങളാണ് ഏട്ടാ നടന്നത്. നല്ല എ സി റൂം മുന്നും കിട്ടിയിട്ടുണ്ട്, നല്ല പരിഗണനകൾ. പ്രൊഡക്ഷൻ മാനേജറേട്ടനാണെങ്കിലും വിഷ്ണു ഏട്ടൻ ഷൂട്ട് സമയത്ത് ബസ് അത് കാറിൽ പോവുക. അപ്പോഴും ഞാൻ ചോദിക്കും ഞാൻ ആരേട്ടാ, എന്തൊക്കെ മാറ്റങ്ങളെന്ന് അറിയില്ല ഏട്ടാ. മൊത്തം എന്താ പറയുക, പണി എടുത്തു കഴിഞ്ഞാൽ പടച്ചോൻ തരുവേട്ടാ. നമ്മുടെ ബേസിലായിട്ട് ഒരു കാര്യം പറയും, എന്തെങ്കിലും ഒരു സാധനം ഇംഗ്ലീഷ് എഫോർട്ട് പറയും, എനിക്ക് നേരം അറിയില്ല. ഒരു സാധനം ദൈവം ഇവിടെ വെക്കുമ്പോൾ അത് എടുക്കാൻ വേണ്ടി ഇപ്പം ഒത്തിരിയും കൂടെ അങ്ങോട്ടാക്കും, പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചും കൂടെ നിൽക്കും.
ഉം.
അപ്പോൾ അതിനാണ് എഫോർട്ട്, കഷ്ടപ്പെട്ട് അത് എടുക്കണം നല്ലത്. ഇരിക്കാത്ത മുന്ന് കാലിന്ന് കിട്ടാണ്ടിരിക്കുക, ഇരുന്ന് കാലിന്ന് കിട്ടുക, അതാണ്.
ഇപ്പോൾ ഉള്ള ആളുകൾ ഒരുപാട് ഫിലിം മേക്കേഴ്സ് പലത് സിനിമയുണ്ട് അല്ലെങ്കിൽ പ്രൊമോഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പം നല്ലൊരു പ്രൊഡ്യൂസറുടെ അടുത്ത് അല്ലെങ്കിൽ നല്ലൊരു സംവിധായകന്റെ അടുത്ത് എത്തിച്ചേർന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയോ? അതായത് ഇനി എത്തിച്ചേരണം എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം ഞാൻ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഞങ്ങള് ഉണ്ണിക്കണ്ണന്റെ മറ്റേ ഒരു പരസ്യം ഉണ്ടല്ലോ, ആ പരസ്യം കാണുമ്പോഴാണ് ഉണ്ണിക്കണ്ണനെ കൊണ്ട് ഇത്തരത്തിൽ, അതായത് ഒരു കോമാളി വേഷം കെട്ടി നടന്നിരുന്ന ഒരു ഉണ്ണിക്കണ്ണനിൽ നിന്ന് അപ്പുറത്തേക്ക് ഉണ്ണിക്കണ്ണനെ ഒരുപാട് പേരിലേക്ക് നല്ല നല്ല ക്രിയേറ്റിവിറ്റികൾ എത്തിക്കാൻ കഴിയുമെന്നൊരു തോന്നൽ ആ ഒരു പരസ്യത്തിൽ നിന്നാണ്.
നമ്മുടെ ഉം ഉം
അങ്ങനെ നമ്മുടെ തറ കഴുകുന്ന ആ അത് അങ്ങനെ മൂന്നാല് പരസ്യങ്ങൾ ആ സമയത്ത് ഇറങ്ങിയിരുന്നു.
ഏത് പരസ്യമാണ് കണ്ടത്?
അതെല്ലാം നല്ല കിടിലം പരസ്യങ്ങളായിരുന്നു. ആ പരസ്യങ്ങളിൽ നിന്നാണ് ഉണ്ണിക്കണ്ണന് അത്രയ്ക്ക് വലിയൊരു ക്രിയേറ്റിവിറ്റി ഉണ്ട്, ഒരു കോമാളിത്തരം കാണിക്കുന്ന ഒരാൾ മാത്രമല്ല ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന രീതിയിലേക്ക് ഉണ്ണിക്കണ്ണനെ ആ ഒരു അപ്പർ ലെവലിലേക്ക് കൊണ്ടെത്തിച്ചത് ആ ഒരു പരസ്യങ്ങളാണ്. അപ്പൊ അതേപോലെ തന്നെ സിനിമകളിലേക്ക് വരികയാണെങ്കിൽ ഇനി ആ ഒരു അപ്പർ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു സിനിമ എത്തിച്ചേരണം എന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടോ, അതോ എത്തിച്ചേർന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്, എത്തിച്ചേരും, ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും എൻ്റെ കഴിവല്ല. അത് പെനോയിലിന്റെ പരസ്യം ചെയ്തപ്പോൾ ഡയറക്ടർ അനൂപേട്ടൻ, ആർദ്ര ചേച്ചി, ഇവിടുത്തെ നമ്മുടെ പുട്ടുപൊടിൻ്റെ പരസ്യം ചെയ്തത് എൻ്റെ രണ്ട് അനിയന്മാർ അവർ, പിന്നെ ഒരു മൊമോൻ്റെ പരസ്യം ചെയ്തത് അവരും ഡയറക്ടറും.
ഉം.
ഇതൊന്നും ഉണ്ണിക്കണ്ണൻ്റെ കഴിവല്ല, ആ മേക്കിങ്ങും കഥ എഴുതിയ ആ ഡയറക്ടർമാരാണ്.
പക്ഷെ അതെല്ലാം ഓടിയത് ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന ഒറ്റ ക്യാരക്ടറിലാണ്.
അത് അവരിൻ്റെ അവര് പറഞ്ഞു തന്ന ഓരോ വാക്കും അവര് അവരാണ് അതിന് ഇത് അവര് പറഞ്ഞു തന്ന പോലെ ദൈവത്തിന്റെ എന്തോ കഴിവിൽ അത് ചെയ്തു.
സിനിമയിൽ പോകുമ്പോൾ ഇപ്പം ഡയലോഗുകൾക്ക് വിഷമം ഉണ്ടാകാറുണ്ടോ?
ഉം ഉം
അതായത് ഇപ്പം ഒരു ടേക്ക് എടുത്തു വീണ്ടും ടേക്ക് എടുക്കേണ്ടി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴും പോകാറുണ്ടോ?
ഫസ്റ്റ് പടം ഇരുപത്തേഴ് ടേക്ക് പോയിട്ടുണ്ട്. നാളൊരു പടത്തിന് കുറേ ടേക്ക് പോയി. ഇന്ന് ബിഗ് ബഡ്ജറ്റ് പടം ഒരൊറ്റ ടേക്ക്, പുഞ്ചിരിമറ്റത്തെ ഒന്നോ രണ്ട് ടേക്ക്, ലുക്കൂക്കിൻ്റെ പടം രണ്ടോ മൂന്ന് ടേക്ക്, ഇന്നസെൻറ്റ് അൽത്താഫ് ഖാൻ്റെ രണ്ടോ മൂന്നോ ടേക്ക്. ഞാൻ ആരാ ഏട്ടാ, ഒരു പേടി ഒന്നും തോന്നണില്ല. അപ്പോൾ പേടി ഇതേപോലെ വേറൊരു പടത്തിനൊക്കെ ഡയലോഗ് തരാൻ പറഞ്ഞു വിറച്ചിട്ട് നിന്ന് ഇപ്പോ പേടി തോന്നണില്ല ഏട്ടാ, എന്തെന്നറിയില്ല, ഒന്നുമില്ല.
ഇപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല, സ്ട്രോങ്ങാ, ജീവിതം മാറി.
അവരൊരു സ്ക്രിപ്റ്റ് തന്ന അവരിനെ വെറുപ്പിക്കാതെ പിന്നെയും തല ചൊറിയാൻ ഇടവരത്തില്ല. ഫസ്റ്റ് ഞാനൊരു ഒരു ഡയറക്ടർ ഡയറക്ടറിൻ്റെ അടുത്ത് കഥ പറയാൻ പോയിട്ട് ആള് കേട്ടിരുന്ന ആ കഥയ്ക്ക് സംഭവം ഉണ്ട്, പക്ഷെ അതെനിക്ക് പറയാനറിയില്ല.
ഉം.
ഒരിക്കൽ ഇതേപോലെ ഞാൻ പണ്ട് ശ്രീനിവാസ് സാറിൻ്റെ അടുത്ത് കഥ പറയാൻ പോയി, ഫോണിൽ കൂടെ കഥ പറഞ്ഞു കുറേ നേരം കേട്ടിരുന്നു.
ഉം. ശ്രീനിവാസൻ.
അവര് വേറൊരു സാറിൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പോൾ ആൾക്ക് അതിലുണ്ട്, അതിനൊരു കഥയ്ക്കുള്ളൊരിതുണ്ട്, അത് പറയാൻ എനിക്ക് അറിയില്ലായിരുന്നു.
ഉം. ഉം.
ഇപ്പോഴും എനിക്കൊരു കഥ പറയാൻ അറിയില്ല. അപ്പോ ഇതൊന്നും എൻ്റെ കഴിവല്ല.
ഇപ്പം സിനിമ കാത്ത് കിടക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം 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 ഉം
ഇപ്പം ഉണ്ണിക്കണ്ണനെ പോലെ തന്നെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർക്കൊന്നും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല ഇന്നേ വരെ സിനിമയിൽ.
ഉം
അപ്പൊ അങ്ങനെ നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഉണ്ണിക്കണ്ണൻ എന്താണ് അവരോട് പറയാനുള്ളത്?
മക്കളെ, എന്നിപ്പോ പന്ത്രണ്ട് മണിക്ക് വിളിച്ചു പറഞ്ഞില്ലേ? ഇന്നാൾ ഞാനൊരു ഒരു ഇത് കേട്ടു, മൂന്നാല് നടന്മാരിനെ ആരോ ഫോൺ ചെയ്യുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ രാത്രിക്ക് പാതിരാത്രിക്ക് വിളിക്കുക. അപ്പോൾ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുത്തു.
ഉം.
അപ്പോൾ ആളുടെ അച്ഛൻ സംസാരിച്ചു, മോൻ എൻ്റെ മോന് വയ്യാത്താണെന്ന്. ഏട്ടാ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് അവർക്ക് ആനയുണ്ട്, ബി എം ഡബ്ല്യു ഉണ്ട്, അവര് രജനി സാറായി ഫോട്ടോ എടുത്തു, അവര് വിക്രമണ്ണനെ കണ്ടു പറഞ്ഞ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല ഏട്ടാ, പണിയെടുക്കാൻ തയ്യാറാകണ ഏട്ടാ. സിനിമ സെറ്റ് കയറി ഇറങ്ങുക, പ്രൊഡ്യൂസർ ഡയറക്ടർ കയറി ഇറങ്ങ സംസാരിക്കുക, ചാൻസ് ചോദിക്കുക.
ചാൻസ് ചോദിക്കുക.
ഒരു പടത്തിന് കിട്ടിയില്ല, രണ്ടാമത്തെ കിട്ടിയില്ല, മൂന്നാമത്തെ പടത്തിന് കിട്ടും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന് എടുത്ത സീന് കഴിഞ്ഞില്ലേ നാളെ വാ പറയും. കയ്യിൽ പൈസ വേണം, പോകാനോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടക്കേണ്ട വരും, ബസ് സ്റ്റാൻഡിൽ പോയി കിടക്കേണ്ട വരും ഏട്ടാ. എന്നിട്ട് അങ്ങനെ ആ പടത്തിൽ കിട്ടിയ ചിലപ്പോ പോകുമ്പോ എന്തെങ്കിലും വണ്ടിക്കാശ് ചിലപ്പോ കിട്ടും, വണ്ടിക്കാശ് കിട്ടില്ല, ചിലപ്പോ ചിലവിടെ കിട്ടും.
ഉം.
അതൊക്കെ നോക്കി വീട്ടുകാരെ നോക്കി എന്തെങ്കിലും ഒരു പണി ബാക്കിൽ വേണം ഏട്ടാ. എന്നിട്ട് ഇറങ്ങിത്തിരിക്കുക, എന്ത് പണിയാണെങ്കിലും. എന്നിട്ട് ആ വർക്കും ചെയ്യണം, ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ പോവുക, പൂജ ഉണ്ടെങ്കിൽ പോവുക. പത്ത് പടത്തിൽ പോയ പതിനൊന്നാമത്തെ പടത്തിൽ കിട്ടുവേട്ടാ. അതാണ് ഇന്ന് ഈ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമില്ലേ, പടത്തിൽ പോയാലും ജൂനിയർ ആർട്ടിസ്റ്റായി പോയാലും എൻ്റെ പുറകിലുള്ള ദൈവത്തിൻ്റെയും എൻ്റെ ഭാഗ്യം എൻ്റെ കാരണന്മാരും എൻ്റെ അവരിൻ്റെയൊക്കെ ഒരു ഇതുകൊണ്ട് ഞാൻ ചെയ്ത പടത്തിലൊക്കെ എനിക്ക് പറയാം ഇന്ന പടത്തിൽ ഞാനുണ്ട് എന്ന്. അതാണ് ഏട്ടാ. കുറേ പേര് പടങ്ങൾ, ഞാനിപ്പോൾ ഓരോ പടം ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, എത്രയോ പേരുണ്ട് അവർക്കൊക്കെ കിട്ടാത്തൊരു ഭാഗ്യം. കിട്ടാത്ത ഭാഗ്യം പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് നാൾ വിളിച്ചിട്ട് സിനിമയിൽ അഭിനയിക്കണം പറഞ്ഞു.
ഉം.
അത് ഈ ഉണ്ണിക്കണ്ണനെ വിളിച്ച കാര്യമില്ല. ഉണ്ണിക്കണ്ണൻ്റെ ഏട്ടന്മാരോ മാമന്മാരൊന്നും സിനിമ എടുക്കണില്ല. അല്ലാണ്ട് ഞാൻ കാശ് മുടക്കി എടുക്ക എനിക്ക് സിനിമ എടുക്കാനുള്ളതില്ല.
ഉം. ഇപ്പൊ ഉണ്ണിക്കണ്ണനോട് വിളിച്ച ആൾക്കാർ ചോദിക്കുന്നുണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന്,
ഉം. ആ എനിക്ക് ഇന്ന പടത്തിൽ അഭിനയിക്കണ, എൻ്റെ ഏട്ടനും മാമനൊന്നും അല്ല സിനിമ എടുക്കണേ. വേണമെങ്കിൽ ഉം പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ടേ അത് അതല്ല ഏട്ടാ ശരി.
ഉണ്ണിക്കണ്ണൻ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, കളിയാക്കാൻ വേണ്ടി ഇപ്പോഴും അങ്ങനെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
ഉം കളിയാക്കാനുണ്ട്, ചിലപ്പോ ആഗ്രഹം കൊണ്ടുണ്ട്. ആഗ്രഹം എന്നെ വിളിച്ചിട്ടല്ലേ ഏട്ടാ.